എന്ത് പറ്റി, പാന്റ് കീറിപ്പോയോ? ഇല്ല.
ഇല്ല, ബിഗ് ബോസ്, അത് സ്റ്റൈലാ.
എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എന്ത് ഡ്രസ് ഇട്ടാലും ചേരും.
സ്റ്റൈല് ഡ്രസ്സിങ്ങിൽ മാത്രം പോരാ, ശുചിത്വത്തിലും കാര്യങ്ങളിലും നമ്മുടെ സ്വഭാവത്തിലും എല്ലാത്തിലും വേണ്ടേ?
ഉമ്മറുട്ടി, അങ്ങനത്തെ ഒരു വർത്താനം.
ഞാൻ വേറൊരു കാര്യം കണ്ടല്ലോ, അടുക്കളയില് നമ്മള് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന ആ, കത്തി കൊണ്ട് താടി മുറിക്കുന്ന കണ്ടല്ലോ ഞങ്ങള്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
ഏ?
ഇല്ല, ഞാനത് വാഷ് ചെയ്തു, ഞാൻ വാഷ് ചെയ്തു ലാലേട്ടാ, അത്
വാഷ് ചെയ്തില്ല. അവന്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോണ്ട.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ലാലേട്ടാ.
നിക്കും മോനെ, നിനക്ക് മുട്ടി നിൽക്കുകയാണോ? എന്നാ പറ.
എന്നെ കുറ്റം വരെയും വെയിറ്റ് ചെയ്യണോ നീ?
എന്താണ് പറയൂ, ഞാനൊരു കാര്യം ചോദിക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല.
മൂപ്പർക്ക് വിവരമില്ലാത്തോണ്ടല്ലേ, ഒന്ന് ക്ഷമിച്ചാളാ.
സോറി ലാലേട്ടാ.
ആ പിന്നെ ഒരു ഞാൻ പറഞ്ഞല്ലേ, ഒരാള് ഞാൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോ നിങ്ങളിങ്ങനെ കൈപൊക്കിക്കൊണ്ടിരുന്നാലേ. അപ്പ ഇനി അതിനെന്തോ ഒരു കമന്റ് പറയുന്ന കേട്ടല്ലോ. അയ്യോ, ആരോ തമാശ പറഞ്ഞ അവൻ സീരിയസ് ആയിട്ട് എടുത്തുന്നോ? രൺധീർ കപൂർ എന്നാണ് ആണോ?
അല്ല, അവൻ ഭയങ്കര തെറ്റിദ്ധരിച്ചു. അവൻ രൺബീർ കപൂറിനെ പോലെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല.
നീ എന്താണ് വിരാട് കോഹ്ലിനെ കണ്ടിട്ടില്ലേ?
വിരാട് ഒരു കോലമായത് കണ്ടു.
ലാലേട്ടാ, ലാലേട്ടൻ തന്നെ പറഞ്ഞല്ലോ രൺബീർ കപൂർ അന്ന് വന്നപ്പോ തന്നെ.
അഭിലാഷ്, നമ്മുടെ സ്റ്റോറിലൊരു പാക്കറ്റ് ഉണ്ട്, അത് എടുത്തിട്ട് വരും. അത് ആ ശരി, അത് വേണമെങ്കിൽ അതിനെ ഉപയോഗിക്കാം.
ഓ, thank you ലാലേട്ടാ.
ആ,
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി അഥവാ എപ്പോഴെങ്കിലും മറന്നു പോയാ എന്നെ ഓർമ്മിപ്പിക്കണേ.
ഏയ്, ഇതങ്ങനെ പെട്ടെന്നൊന്നും മറക്കില്ല.
അത് വർക്ക് ചെയ്യുന്ന നോക്കൂ.
Thank you so much ലാലേട്ടാ.
അത് കാര്യം അന്ന് വെച്ചാണ് വർക്ക് ചെയ്യുന്ന.
Thank you so much.
ഇല്ല മോനെ, തലമുടി മുട്ടയടിക്കാൻ സമ്മതിക്കാത്ത ഒരാൾക്ക് ഷേവ് ചെയ്യാൻ ഞങ്ങൾ ട്രിമ്മർ തരുമോ?
എന്നെ തേച്ചതാണല്ലേ?
ഒരു കാര്യം ഞാൻ ആ ട്രിമ്മറിനെ അവിടെ വെച്ച് രാവിലെയും വൈകിട്ടും ദൈവമേ എന്ന് പ്രാർത്ഥിക്കാം.
അമ്മാവ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
കുഴപ്പമില്ല, ഇടക്കിടക്ക് എന്നെ ഇതേപോലെ പീഡിപ്പിച്ചാ മതി, ഞാൻ ഡീസന്റ് ആയിക്കൊള്ളാം. നിനക്ക് കുഴപ്പമില്ലല്ലോ.